നിങ്ങൾ diploma or B Tech in mechanical or automobile അല്ലെങ്കിൽ തതുല്യമായ യോഗ്യതയുള്ളവരാണോ? ടെക്നിക്കൽ മേഖലയിലെ ഗ്ലാമറസ് യൂണിഫോം പോസ്റ്റ് ആണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ എ എം വി ഐ അഥവാ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പരീക്ഷ നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ നേരത്തെ തയ്യാറെടുക്കാം. അതും കഴിഞ്ഞ എ എം വി ഐ പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിജയികളെ സൃഷ്ടിച്ച സ്ഥാപനമായ Tech P S സിയുടെ Assistant Motor Vehicle Inspector long term ബാച്ചിനൊപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ക്ലാസുകളും ലൈവ് ഇന്ററാക്ഷൻസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ, Topic wise exams with feedback, full syllabus based model exams with feedback, course validity till exam date എന്നീ സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും Tech P S സിയുടെ ഓഫർ പ്രൈസ് ആയ ഏഴായിരം രൂപയ്ക്ക്. ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഹലോ എവരിവൺ, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ്സിനെ പറ്റിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിസ്കോസിറ്റി വരെ ഉള്ള ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ്സിനെ പറ്റിയിട്ടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഒരുപാട് ക്വസ്റ്റ്യനും ഈ ഒരു ഏരിയയിൽ നിന്ന് വരാറുള്ളതാണ്. ഇതൊക്കെയാണ് ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ്സ് ഉള്ളത്. ഒന്ന് ideal fluid, next real fluid, Newtonian fluid, non Newtonian fluid, ideal plastic fluid. ഇതിൽ ഐഡിയൽ ഫ്ലൂയിഡ്, റിയൽ ഫ്ലൂയിഡ്, ബാക്കി മൂന്നും റിയൽ ഫ്ലൂയിഡിൽ വരുന്നതിനെയാണ് ഈ താഴെയുള്ള മൂന്ന്. ഓക്കെ, അപ്പൊ എന്താണ് ഓരോ ടൈപ്പ് ഫ്ലൂയിഡും എന്താണ് അതിന്റെയൊക്കെ പ്രോപ്പർട്ടീസ്, ഇതാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിയേണ്ടത്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യത്തേത് ഐഡിയൽ ഫ്ലൂയിഡ്. എന്താണ് ideal fluid? Inviscid fluids. Inviscid fluids അതായത് no viscosity fluid which is incompressible and is having no viscosity is known as ideal fluid. Incompressible inviscid ഫ്ലൂയിഡിനെയാണ് നമ്മൾ ഐഡിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അതായത് മ്യൂ സീറോ ആയിരിക്കും, ടോ സീറോ ആയിരിക്കും, no resistance to motion, no resistance to motion. അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐഡിയൽ ഫ്ലൂയിഡ്. എല്ലാം കൊണ്ടും ഐഡിയൽ ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ്. വിസ്കോസിറ്റി സീറോ ആയിരിക്കും, ഇൻകംപ്രസിബിൾ ആയിരിക്കും, ഷിയർ സ്ട്രെസ് സീറോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Ideal fluid. ഇത് അങ്ങനെയുള്ള ഒരു ഫ്ലൂയിഡ് എന്ത് ചെയ്യില്ല, റിയൽ ലൈഫിൽ എക്സിസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഐഡിയൽ ഫ്ലൂയിഡ് എപ്പോഴും ഇമാജിനറി ഫ്ലൂയിഡ് ആയിരിക്കും. ഐഡിയലിന്റെ എല്ലാ കേസ് പോലെ തന്നെ അതൊരു ഇമാജിനറി കൺസെപ്റ്റ് ആണ്, അങ്ങനെ ഒരു ഫ്ലൂയിഡ് ഇല്ല. ഓക്കെ, റിയൽ ലൈഫിൽ നമുക്ക് ഐഡിയൽ ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ് ഇല്ല. ഓക്കെ, ഇനി ഈ നമ്മളൊരു ഗ്രാഫ് വരക്കുകയാണെങ്കിൽ shear stress tau velocity gradient അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഷിയർ സ്ട്രെയിനിന് ടോ വൈ ആക്സിസിലും വെലോസിറ്റി ഗ്രേഡിയന്റ് എക്സ് ആക്സിസിലുള്ള ഒരു ഗ്രാഫ് വരക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ എന്താണ് ഐഡിയൽ ഫ്ലൂയിഡിന്റെ കേസിൽ mu is equal to zero ആണ്. Mu is equal to zero, mu zero. അപ്പൊ ഐഡിയൽ ഫ്ലൂയിഡിന്റെ കേസിൽ ലൈൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? Mu is equal to zero. ഈ ഗ്രാഫിന്റെ സ്ലോപ്പ് സീറോ ആയിരിക്കും അല്ലെ? നമുക്കറിയാം tau is equal to mu mu into D U by D Y. Okay, ആ സ്ലോപ്പ് സീറോ ആണെങ്കിൽ ആ ലൈൻ എങ്ങനെയായിരിക്കും? എക്സ് ആക്സിസിലൂടെ വരക്കുന്ന ലൈനിനെയായിരിക്കും ഐഡിയൽ ഫ്ലൂയിഡ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതാണെന്ത്? ഐഡിയൽ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ. ഷിയർ സ്ട്രെസ് വൈ ആക്സിസിലും വെലോസിറ്റി ഗ്രേഡിയന്റ് അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഷിയർ സ്ട്രെയിനെ എക്സ് ആക്സിസിൽ വരക്കുന്ന ഒരു ഗ്രാഫിൽ ഐഡിയൽ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ എങ്ങനെയായിരിക്കും? ഇതായിരിക്കും. ഈ എക്സ് ആക്സിസിലുള്ള ഈ ഒരു ലൈനിനെയാണ് നമ്മൾ എന്ത് എന്ത് പറയുന്നത്? ഐഡിയൽ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ അല്ലെ ഐഡിയൽ ഫ്ലൂയിഡിന്റെ ലൈൻ. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ഐഡിയൽ ഫ്ലൂയിഡ് ഐഡിയൽ മാത്രമാണ്, ഇമാജിനറി ആണ്, അത് എന്തല്ല, റിയൽ ലൈഫിലില്ല. ഇനി നെക്സ്റ്റ് റിയൽ ഫ്ലൂയിഡ്, ഐഡിയൽ അല്ലാത്ത അല്ലെങ്കിൽ എല്ലാ ഫ്ലൂയിഡ്സും വരുന്നതാണ് എന്ത്? റിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അതായത് fluids which possess viscosity. Viscosity ഉള്ള എല്ലാ ഫ്ലൂയിഡിനെയും നമുക്ക് എന്ത് പറയാം? റിയൽ ഫ്ലൂയിഡ് എന്ന് പറയും. നമ്മൾ റിയൽ ലൈഫിൽ ഡീൽ ചെയ്യുന്ന എല്ലാ ഫ്ലൂയിഡ്സും എന്തായിരിക്കും? റിയൽ ഫ്ലൂയിഡ്സ് ആയിരിക്കും. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്ന ഈ റിയൽ ഫ്ലൂയിഡിന്റെ ക്ലാസിഫിക്കേഷൻ. അതിനു മുന്നേ നമ്മൾ ഷിയർ സ്ട്രെസ്സിന്റെ കേസിൽ, ടൈപ്പ് ഓഫ് ഫ്ലൂയിഡിന്റെ കേസിൽ ഷിയർ സ്ട്രെസ്സിന്റെ ഒരു ജനറൽ ഇക്വേഷൻ ഉണ്ട്. A into D U by D Y raise to N plus B. എയും ബിയും കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, ഈ വെലോസിറ്റി ഗ്രേഡിയന്റിന്റെ ഇൻഡെക്സ് ആണ് എൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ഇക്വേഷൻ. വെലോസിറ്റി ഷിയർ സ്ട്രെസ്സും വെലോസിറ്റി ഗ്രേഡിയന്റും തമ്മിലുള്ള ഫ്ലൂയിഡിന്റെ general equation tau is equal to A into D U by D Y raise to N plus B. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്ന ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ് ആണ് ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Newton's law of viscosity obey ചെയ്യുന്ന എല്ലാ ഫ്ലൂയിഡ്സിനെയും നമുക്ക് ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയാം. അല്ലെങ്കിൽ tau is equal to mu into D U by D Y എന്ന് ഒബേ ചെയ്യുന്ന എല്ലാ ഫ്ലൂയിഡ്സിനെയും നമുക്ക് എന്ത് പറയാം? ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയാം. അതായത് a real fluid in which shear stress is directly proportional to rate of shear strain. Okay, അങ്ങനെയാണെങ്കിൽ നമ്മൾ ജനറൽ ഇക്വേഷനിൽ കൊടുക്കുകയാണെങ്കിൽ, ജനറൽ ഇക്വേഷനിൽ ഇവിടെ നോക്കുക, ജനറൽ ഇക്വേഷനിൽ എയുടെ വാല്യൂ എന്തായിരിക്കും? A A takes value of dynamic viscosity. എയുടെ വാല്യൂ മ്യൂയും എൻ is equal to വണ്ണും ബി സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഈ relation tau is equal to mu into d u by d y എന്ന് കിട്ടും. ഇനി ഈ tau is equal to mu into d u by d y, ഇതിനെ നമ്മൾ സ്ട്രേറ്റ് ലൈനിന്റെ equation y is equal to m x plus c, ഇതിൽ സി സീറോ ആണ്. ഓക്കെ, അപ്പൊ y is equal to m x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എന്താണ്? സ്ലോപ്പ് ഓഫ് the line ആണ് അല്ലെ? അപ്പൊ ഈ ഒരു ഇക്വേഷനിൽ സ്ലോപ്പ് ഓഫ് the line എന്ന് പറയുന്നത് എന്താണ്? മ്യൂ ആണ്. ഓക്കെ, അപ്പോ tau is equal to mu into d u by d y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂ എന്തായിരിക്കും? മ്യൂ എപ്പോഴും ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും. അതായത് shear stress is directly proportional to rate of shear strain ആണ്. അങ്ങനെയാണെങ്കിൽ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് shear stress versus velocity gradient ഗ്രാഫിൽ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ ഈ കാണിച്ചിരിക്കുന്നതാണ്. ഇതിന്റെ സ്ലോപ്പ് എന്തായിരിക്കും? മ്യൂ. മ്യൂ എപ്പോഴും എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. മ്യൂ കോൺസ്റ്റന്റ് ആയിരിക്കും, സ്ലോപ്പ് കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. ഷിയർ സ്ട്രെസ് വേഴ്സസ് വെലോസിറ്റി ഗ്രേഡിയന്റിന്റെ ഗ്രാഫിൽ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ റെപ്രസെന്റേഷൻ എന്തായിരിക്കും? ഒരു ഇൻക്ലൈൻഡ് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും, മ്യൂ കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് വേറൊരു കാര്യം ഇവിടെ ഈ ഒരു ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ് പഠിക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും എക്സാമ്പിൾസ്, ഓരോ ടൈപ്പ് ഓഫ് ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾസ് തന്നിട്ട് നമുക്ക് അത് ഏത് ടൈപ്പ് ആണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പൊ എല്ലാത്തിന്റെയും എക്സാമ്പിൾസ് നമ്മൾ ഓർത്ത് വെക്കണം. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾസ് ആണ് നമ്മൾ water, air, mercury, ethyl alcohol, glycerin, oil, ഇതൊക്കെ എന്താണ്? ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് ആണ്. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സിന്റെ എക്സാമ്പിൾസ് ആണ് എന്തൊക്കെ? Water, air, mercury, glycerin, ethyl alcohol, oil, ഇതൊക്കെ എന്താണ്? ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ Newton's law of viscosity obey ചെയ്യുന്ന ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സ് എന്ന് പറയുന്നത്. ഇനി next type non Newtonian fluid. Non Newtonian fluids എന്ന് വെച്ചാൽ എന്താണ്? Newton's law of viscosity obey ചെയ്യാത്ത അല്ലെങ്കിൽ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് അല്ലാത്ത എല്ലാ ഫ്ലൂയിഡ്സിനെയും നമ്മൾ പറയുന്നതാണ് എന്ത്? നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സ്. അതായത് shear force is not proportional to rate of shear strain. Newtonian ഫ്ലൂയിഡിലെ shear force is proportional to rate of shear strain ആണ്. നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ കേസിൽ എന്താണ്? Shear stress is not directly proportional to എന്താണ്? Rate of shear strain. അങ്ങനെയുള്ള ഫ്ലൂയിഡിനെയാണ് നമ്മൾ നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. സ്റ്റഡി ഓഫ് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിനെയാണ് നമ്മൾ റിയോളജി എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ടേം ഓർത്ത് വെക്കുക. Study of non Newtonian fluid is called rheology. Okay, ഇനി ഈ നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിനെ നമുക്ക് രണ്ട് ടൈപ്പായിട്ട്, ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് ടൈപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിൽ തന്നെ അഞ്ച് ഫ്ലൂയിഡ്സ് നമ്മൾ മനസ്സിലാക്കി പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ടൈം ഇൻഡിപെൻഡന്റ് ഫ്ലൂയിഡ്, മറ്റത് ടൈം ഡിപ്പെൻഡന്റ് ഫ്ലൂയിഡ്. അതായത് ടൈം ഇൻഡിപെൻഡന്റ് എന്ന് വെച്ചാൽ Properties are independent of time under shear. നമ്മൾ ഷിയർ സ്ട്രെസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡ്യൂറേഷനെ ഡിപ്പെൻഡ് ചെയ്യാത്ത type fluid. Time of shear അല്ലെങ്കിൽ rate of time of shear depend ചെയ്യാത്ത ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ ടൈം ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്നത്. ടൈം ഡിപ്പെൻഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ dependent upon upon duration of shear, അതായത് റേറ്റ് ഓഫ് ഷിയർ സ്ട്രെസ്, അതായത് ഷിയർ സ്ട്രെസ് കൊടുക്കുന്ന ഡ്യൂറേഷൻ, ടൈം ഡ്യൂറേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഷിയർ സ്ട്രെസ്സിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിസ്കോസിറ്റി ചേഞ്ച് ഉണ്ടാവുന്ന ടൈപ്പ് ഫ്ലൂയിഡിനെയാണ് നമ്മൾ ടൈം ഡിപ്പെൻഡന്റ് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആദ്യം നമ്മൾ പറയുന്ന ടൈം ഇൻഡിപെൻഡന്റ് ഫ്ലൂയിഡ്സിനെ പറ്റിയാണ്. അതിൽ വരുന്ന ഒരു ഫ്ലൂയിഡാണ് ഐഡിയൽ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ Bingham plastic fluid. Time independent Newtonian fluids ആണ്. ഇനി ഈ ഐഡിയൽ പ്ലാസ്റ്റിക് ഫ്ലൂയിഡിന്റെ കേസിൽ ഈ റിലേ ഈ ജനറൽ ഇക്വേഷനിൽ എന്നിന്റെ വാല്യൂ വണ്ണും ബിയുടെ വാല്യൂ ടോ സീറോ ആയിരിക്കും. ടോ സീറോ, അതായത് അങ്ങനെയാണെങ്കിൽ ആ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? എന്നിന്റെ വാല്യൂ വണ്ണും ബിയുടെ വാല്യൂ ടോ സീറോ. അപ്പോൾ നമുക്ക് എഴുതാം shear stress tau is equal tau zero plus mu into D U by D Y. എയുടെ വാല്യൂ മ്യൂ ആയിരിക്കും. Okay, mu into D U by D Y. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ടോ സീറോ എന്ന് പറഞ്ഞ ആ ഒരു ഇനീഷ്യൽ ഷിയർ സ്ട്രെസ് കൊടുത്താൽ മാത്രമേ, ആ ഒരു ഇനീഷ്യൽ ഷിയർ സ്ട്രെസ് കൊടു ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് എപ്പോഴും എന്തുണ്ടാവും, ഒരു ഇനീഷ്യൽ ഷിയർ സ്ട്രെസ് ഉണ്ടാവും. ഇനീഷ്യൽ ഷിയർ സ്ട്രെസ്, ഇതാണ് ആ shear stress, yield shear stress അല്ലെങ്കിൽ ത്രഷോൾഡ് ഷിയർ സ്ട്രെസ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ഈ കേസിൽ ഈ ഐഡിയൽ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലൂയിഡിന്റെ കേസിൽ a definite yield stress and a constant linear relation between shear stress developed and rate of deformation. അതായത് ഫ്ലൂയിഡ്, അത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൂയിഡ് ഒരു പർട്ടിക്കുലർ ഷിയർ സ്ട്രെസ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ ഷിയർ സ്ട്രെസ്സിന് ശേഷം മാത്രമേ ഫ്ലൂയിഡ് എന്ത് ചെയ്യുള്ളൂ, ഫ്ലോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഫ്ലൂയിഡിന് ഡീഫോർമേഷൻ സംഭവിക്കുള്ളൂ. അതായത് നമ്മൾ ഈ ടൂത്ത് പേസ്റ്റ് ഒക്കെ കണ്ടില്ലേ, ടൂത്ത് പേസ്റ്റ് നമ്മൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ, മൂടി തുറന്ന് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാലും ക്യാപ്പ് തുറന്ന് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാലും എന്ത് സംഭവിക്കില്ല, ഫ്ലൂയിഡ് ടൂത്ത് പേസ്റ്റ് താഴേക്ക് പോവില്ല. നമ്മൾ ഒരു ഒരു പർട്ടിക്കുലർ ഷിയർ സ്ട്രെസ് കൊടുക്കണം. അങ്ങനെ നമ്മളൊരു ഇനീഷ്യൽ ഒരു പർട്ടിക്കുലർ ഷിയർ സ്ട്രെസ്സിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അത് എന്ത് ചെയ്യാൻ തുടങ്ങും, ഫ്ലോ ചെയ്യാൻ തുടങ്ങും. അത് ഫ്ലോ ചെയ്യുന്ന എങ്ങനെയായിരിക്കും? ആ ഒരു ഇനീഷ്യൽ ഷിയർ സ്ട്രെസ്സിന് ശേഷം shear stress is directly proportional to rate of shear strain ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഈൽഡ് സ്ട്രെസ് എത്തുന്നവരെ എന്തുണ്ടാവില്ല, ഫ്ലൂയിഡ് ഫ്ലോ ഉണ്ടാവില്ല. അതിനുശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഐഡിയൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ബിങ്കം പ്ലാസ്റ്റിക്കിന്റെ കേസിൽ അതിനുശേഷം എന്തായിരിക്കും? വിസ്കോസിറ്റി കോൺസ്റ്റന്റ് ആയിരിക്കും. വിസ്കോസിറ്റി കോൺസ്റ്റന്റ് ആയിരിക്കും, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അതായത് ഒരു പർട്ടിക്കുലർ ഒരു മിനിമം എമൗണ്ട് അല്ലെങ്കിൽ ഒരു ത്രഷോൾഡ് ഷിയർ സ്ട്രെസ്സിന് ശേഷം മാത്രമാണ് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യാൻ തുടങ്ങുക, അല്ലെങ്കിൽ ഫ്ലൂയിഡിന് ഡിഫോർമേഷൻ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐഡിയൽ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ബിങ്കം പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് ടൂത്ത് പേസ്റ്റ്, ജെല്ലി, നമ്മൾക്കറിയാം ചോക്ലേറ്റ്, അതുപോലെ തന്നെ ചില സ്ലറീസ്. ഇതൊക്കെ എന്താണ്? ഇനീഷ്യലി നമ്മളൊരു നമ്മൾ ചോക്ലേറ്റ് ഒക്കെ കണ്ടിട്ടില്ലേ, ഇനീഷ്യലി നമ്മളൊരു ഒരു പർട്ടിക്കുലർ ഷിയർ സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞ് ആ ഒരു പർട്ടിക്കുലർ വാല്യൂവിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് ഫ്ലോ ചെയ്യാൻ തുടങ്ങുള്ളൂ. ടൂത്ത് പേസ്റ്റ് ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ കാണാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐഡിയൽ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ബിങ്കം പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ്. ഇതും ഒരു ടൈം ഇൻഡിപെൻഡന്റ് ഫ്ലൂയിഡ് ആണ്. സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് എന്ന് വെച്ചാൽ viscosity decreases with increasing velocity gradient. ഇതിന്റെ കേസിൽ ഈ വെലോസിറ്റി ഗ്രേഡിയന്റിന്റെ ഇൻഡെക്സ് എന്നിന്റെ വാല്യൂ ലെസ് ദാൻ വണ്ണും ബിയുടെ വാല്യൂ സീറോ ആയിരിക്കും. ബിയുടെ വാല്യൂ സീറോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജനറൽ ഇക്വേഷൻ എങ്ങനെ എഴുതാം? Tau is equal to mu into d u by d y raise to n, where n less than one, n less than one. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യും, വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യും. ഓക്കെ, അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന കർവാണ് വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഈ കർവിന്റെ സ്ലോപ്പ് നിങ്ങൾക്ക് മനസ്സിൽ നോക്കിയാൽ മനസ്സിലാവും, ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് ചെയ്ത് വരും. അതായത് വെലോസിറ്റി ഗ്രേഡിയന്റ്, അതായത് rate of shear strain increase ചെയ്യുന്ന അനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യുന്ന ടൈപ്പ്, വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യുന്ന ടൈപ്പ് ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനീഷ്യലി ഇവിടുന്ന് ഇനീഷ്യലി സീറോ ആയിരിക്കും. അത് നമ്മൾ റേറ്റ് ഓഫ് ഷിയർ സ്ട്രെസ് കൂടുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും? ഈ ഗ്രാഫിന്റെ സ്ലോപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്ത് വരുന്ന ടൈപ്പ് ഫ്ലൂയിഡ് ആണ് എന്ത്? Pseudo plastic fluid. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ എന്ത് പറയും? ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്ന് പറയും. ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്ന് പറയും. അതായത് ഷിയർ സ്ട്രെസ് എന്താ സംഭവിക്കുന്നത്? ആ റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഓക്കെ, അപ്പൊ വിസ്കോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നതുകൊണ്ട് തന്നെ വിസ്കോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്ന് പറയും. നമ്മൾ ഷിയർ സ്ട്രെസ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഷിയർ സ്ട്രെസ് അപ്ലൈ ചെയ്ത് ആ റേറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ഇതിന്റെ ഫ്ലൂയിഡിന്റെ വിസ്കോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. ഫ്ലൂയിഡ് വേഗം ഫ്ലോ ചെയ്യാൻ തുടങ്ങും. നമ്മൾ ബ്ലഡ് ഒക്കെ കണ്ടിട്ടില്ലേ, ഇനീഷ്യലി ഉള്ള തിക്നെസ് അല്ലെ ഇനീഷ്യലി ഉള്ള റെസിസ്റ്റൻസ് കുറച്ച് സമയം കഴിയുമ്പോൾ ഉണ്ടാവില്ല, അതെന്ത് ചെയ്യും, കുറച്ചും കൂടെ വിസ്കോസിറ്റി കുറഞ്ഞിട്ട് പെട്ടെന്ന് ഫ്ലോ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, pseudo plastic fluid. Blood, milk, paint, paper pulp. നമ്മൾ പെയിന്റ് ഒക്കെ കണ്ടിട്ടില്ലേ, കുറച്ച് സമയം ഇത് കൊടുത്തു കഴിയുമ്പോൾ ഷിയർ സ്ട്രെസ് അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മളത് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അതിന്റെ വിസ്കോസിറ്റി കുറഞ്ഞു വരും. ഇനീഷ്യലി ഉള്ള ആ വിസ്കോസിറ്റി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് ആണ് blood, milk, paint, paper pulp, syrup, അതുപോലെ തന്നെ പോളിമർ സൊല്യൂഷൻ. ഇതൊക്കെ എന്തിന്റെ എക്സാമ്പിൾസ് ആണ്? സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ്സിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്ത് വെക്കേണ്ടത് viscosity decreases with increasing velocity gradient. അതുപോലെ തന്നെ അതുകൊണ്ട് അതിനെ എന്ത് പറയും? ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്ന് പറയും. ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്ന് പറയും. അതുപോലെ വേറൊരു കാര്യം, എന്നിന്റെ വാല്യൂ ലെസ് ദാൻ വണ്ണും ബിയുടെ വാല്യൂ സീറോ ആയിരിക്കും. ആ ഒരു കാര്യം കൂടെ ഓർത്ത് വെക്കണം. N less than one, velocity gradient index less than വണ്ണും ബിയുടെ വാല്യൂ കോൺസ്റ്റന്റ് സീറോ ആയിരിക്കും. Okay, examples blood, milk, paint, paper pulp, അതുപോലെയുള്ള ഫ്ലൂയിഡ്സ്. ഓക്കെ, അപ്പൊ ഈ ഒരു എക്സാമ്പിൾസ് ഓർത്ത് വെക്കണം. ഷിയർ തിന്നിങ് ഫ്ലൂയിഡ് എന്നുള്ള ടേം ഓർത്ത് വെക്കണം. അതുപോലെ തന്നെ viscosity decreases with increasing velocity gradient. ഇനി നെക്സ്റ്റ് ഫ്ലൂയിഡ് ഡൈലാറ്റന്റ് ഫ്ലൂയിഡ്. ഇതും ടൈം ഇൻഡിപെൻഡന്റ് ഫ്ലൂയിഡിൽ വരുന്നതാണ്. അതായത് ഇവിടെ നേരെ ഓപ്പോസിറ്റ്, അതായത് സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ നടക്കുന്നത്. അതായത് viscosity increases with increasing velocity gradient. അതായത് റേറ്റ് ഓഫ് ഷിയർ സ്ട്രെയിൻ അല്ലെങ്കിൽ വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഇൻക്രീസ് ചെയ്ത് വരും. ഇവിടെ എന്നിന്റെ വാല്യൂ എന്താണ്? ഗ്രേറ്റർ ദാൻ വൺ ആണ്, ബിയുടെ വാല്യൂ സീറോ ആണ്. ഈ ജനറൽ ഇക്വേഷനിൽ എന്നിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വണ്ണും ബിയുടെ വാല്യൂ എന്തായിരിക്കും? സീറോ ആയിരിക്കും. അന്നേരം ഇക്വേഷൻ എങ്ങനെ കിട്ടും? Tau is equal to mu into d u by d y raise to n where n greater than one. Okay, അപ്പോൾ എന്നിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വൺ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? വിസ്കോസിറ്റി വിസ്കോസിറ്റി ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് വിസ്കോസിറ്റി ഇൻക്രീസ് ചെയ്യും. നിങ്ങൾ ഈ ഗ്രാഫ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇനീഷ്യലി സ്ലോപ്പ് കുറവാണ്, ഫൈനലി എന്താവും? സ്ലോപ്പ് കൂടും. ഓക്കെ, അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ നമ്മൾ, അതായത് ഷിയർ സ്ട്രെസ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് കൂടുതൽ വിസ്കസ് ആവും, ഫ്ലൂയിഡ് കൂടുതൽ വിസ്കസ് ആവും. അതുകൊണ്ട് തന്നെ ഷിയർ തിക്കനിങ് ഫ്ലൂയിഡ് എന്ന് പറയും. ഷിയർ തിക്കനിങ് ഫ്ലൂയിഡ്, ബട്ടർ, അതുപോലെ quicksand, sugar in salt solution, suspension ആണ്, സസ്പെൻഷൻ ഓഫ് റൈസ് സ്റ്റാർച്ച്, ഇതൊക്കെ എന്താണ്? ഡൈലറ്റന്റ് ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾ, ഡൈലറ്റന്റ് ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾ ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഡൈലറ്റന്റ് ഫ്ലൂയിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ viscosity increases with increasing velocity gradient. Shear thickening fluid ആണ്, ഷിയർ തിക്കനിങ് ഫ്ലൂയിഡ് ആണ്. എന്നിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വൺ ആണ്, B is equal to zero. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുന്ന് എപ്പോഴും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എന്തായിരിക്കും? ഇതിന്റെയൊക്കെ എക്സാമ്പിൾ ആണ്. ബട്ടർ ഡൈലറ്റന്റ് ഫ്ലൂയിഡ് ആണ്, ക്വിക്സാൻഡ്, അതുപോലെ തന്നെ sugar in salt solution, Suspension of rice starch, ഇതൊക്കെ എന്താണ്? ഡൈലേറ്റഡ് ഫ്ലൂയിഡിന് എക്സാമ്പിൾസ് ആണ്. അതായത് നമ്മൾ കൂടുതൽ ഷിയർ സ്ട്രെസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് അത് തിക്കായിട്ട് അല്ലെങ്കിൽ അതിന്റെ വിസ്കോസിറ്റി കൂടിക്കൂടി വരും. കുറച്ചു നേരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്, നമ്മൾ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? അത് തിക്കായി തിക്കായി വരും. അതുകൊണ്ട് തന്നെ ഷിയർ തിക്കനിങ് ഫ്ലൂയിഡ് എന്ന് പറയും. ഇനി ഇവിടെ നോക്കുക, ഈ രണ്ട് ഗ്രാഫ് കാണിച്ചിരിക്കുന്നത് വിസ്കോസിറ്റിയും ഷിയർ വെലോസിറ്റി ഗ്രേഡിയന്റും തമ്മിലുള്ള റിലേഷൻ ആണ്. അതായത് ഡൈലേറ്റഡ് ഫ്ലൂയിഡിന്റെയും സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡിന്റെയും. സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡിന്റെ കേസിൽ ഷിയർ തിന്നിങ് ഷിയർ തിന്നിങ് ആണ്. അതായത് ഷിയർ റേറ്റ് അല്ലെങ്കിൽ rate of shear strain velocity gradient increase ചെയ്യുന്നതനുസരിച്ചിട്ട് viscosity decrease ചെയ്ത് വരും. ഡൈലേറ്റഡ് ഫ്ലൂയിഡിന്റെ കേസിൽ ഇതാണ്, ഡൈലേറ്റഡ് ഫ്ലൂയിഡിന്റെ കേസിൽ ഷിയർ തിക്കനിങ് ആണ്. വെലോസിറ്റി ഗ്രേഡിയന്റ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരും. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിന്റെ കേസിലാണെങ്കിൽ എന്തായിരിക്കും? വിസ്കോസിറ്റി കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു റിലേഷനിൽ കാണിച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് രണ്ട് ഇമ്പോർട്ടന്റ് ടൈപ്പ് ഫ്ലൂയിഡ് ആണ് time dependent non Newtonian fluid. Time dependent non Newtonian fluid, അതിൽ വരുന്നതാണ് തിക്സോട്രോപിക് ഫ്ലൂയിഡും റിയോപാക്റ്റിക് ഫ്ലൂയിഡും. ആദ്യം തിക്സോട്രോപിക് ഫ്ലൂയിഡ്, അതായത് dynamic viscosity decreases with time. അതായത് നമ്മൾ ഷിയർ സ്ട്രെസ് അപ്ലൈ ചെയ്യുന്ന ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യും. അതായത് ഇവിടെ ടൈമിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ടൈം എത്ര ടൈം കൊടുക്കുന്നു അതിനനുസരിച്ചിട്ട് വിസ്കോസിറ്റി എന്ത് ചെയ്യുന്നു? ഡിക്രീസ് ചെയ്യുന്നു. ഷിയർ കൊടുക്കുന്ന ടൈമിനനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്യുന്നു. അതായത് റേറ്റ് ഓഫ് ടൈമിനനുസരിച്ചിട്ട് വിസ്കോസിറ്റി മാറുന്ന ഫ്ലൂയിഡിനെയാണ് നമ്മൾ ടൈം ഡിപ്പെൻഡന്റ് ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അതിൽ റേറ്റ് ഓഫ് ടൈമിനനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെ പറയുന്നതാണ് എന്ത്? തിക്സോട്രോപിക് ഫ്ലൂയിഡ്. അതായത് തിക്സോട്രോപിക് ഫ്ലൂയിഡിലെ ഈ ജനറൽ ഇക്വേഷനിൽ ബിയുടെ വാല്യൂ നോൺ സീറോ ആയിരിക്കും, എന്നിന്റെ വാല്യൂ ലെസ് ദാൻ വൺ ആയിരിക്കും. നമ്മൾ ടൈം ഡിപ്പെൻഡന്റ് ഇൻഡിപെൻഡന്റ് പറയുമ്പോൾ സ്യൂഡോ പ്ലാസ്റ്റിക്കിൽ ബിയുടെ വാല്യൂ സീറോ, എന്നിന്റെ വാല്യൂ ലെസ് ദാൻ വൺ ആണ്. ഇവിടെ ബിയുടെ value not equal to zero, ഒരു പർട്ടിക്കുലർ വാല്യൂ ഉണ്ടാവും ആ കോൺസ്റ്റന്റിന്, എൻ ലെസ് ദാൻ വൺ ആയിരിക്കും. അതും കൂടെ ഓർത്ത് വെക്കണം. ജനറൽ ഇക്വേഷനിൽ ഈ ഒരു ബിയുടെ value not equal to zero, ഒരു particular constant B plus mu into d U by d y raise to n where n less than one. അങ്ങനെയാണെങ്കിൽ എന്താണ്? അത് ഒരു തിക്സോട്രോപിക് ഫ്ലൂയിഡ് ആണ്. അതായത് ഷിയറിന്റെ ടൈം ഡ്യൂറേഷൻ അനുസരിച്ചിട്ട് വിസ്കോസിറ്റി എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഇവിടെ ഷിയർ സ്ട്രെസ്സും ടൈമും ഉള്ള ഒരു ഗ്രാഫിൽ അത് തിക്സോട്രോപിക് റെപ്രസെന്റ് ചെയ്ത് നോക്കുക. നമ്മൾ ടൈം ഡ്യൂറേഷൻ കൂട്ടുന്നതനുസരിച്ച്, ഷിയർ അപ്ലൈ ചെയ്യുന്ന ടൈം ഡ്യൂറേഷൻ കൂട്ടുന്നതനുസരിച്ചിട്ട് തിക്സോട്രോപിക് ഫ്ലൂയിഡിന്റെ വിസ്കോസിറ്റി ഷിയർ സ്ട്രെസ് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യുന്നു. അതായത് വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്തു വരും, വിസ്കോസിറ്റി ഡിക്രീസ് ചെയ്തു വരും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് പ്രിന്റർ ഇങ്ക്, ലിപ്സ്റ്റിക്, ഇതൊക്കെ ഇതിന്റെ എക്സാമ്പിൾ ആണ്. അതായത് നമ്മൾ എത്ര സമയം കൂടുതൽ ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് അതെന്ത് ചെയ്യും? അതിന്റെ വിസ്കോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, വിസ്കോസിറ്റി എത്ര എത്ര സമയം ഷിയർ സ്ട്രെസ് അപ്ലൈ ചെയ്യുന്നു അതിനനുസരിച്ച് വിസ്കോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്ന ടൈപ്പ് ഫ്ലൂയിഡ് ആണെന്ത്? Thixotropic fluid. ഇനി നെക്സ്റ്റ് ഫ്ലൂയിഡ് ആണ് റിയോപെക്റ്റിക് ഫ്ലൂയിഡ്. റിയോപെക്റ്റിക് ഫ്ലൂയിഡ് അത് time dependent non Newtonian fluid ആണ്. അതായത് ഇത് നേരെ ഓപ്പോസിറ്റ്, തിക്സോട്രോപിക്കിന്റെ നേരെ ഓപ്പോസിറ്റ്. അതായത് നമ്മുടെ ഡ്യൂറേഷൻ ഓഫ് ടൈമിനനുസരിച്ചിട്ട് വിസ്കോസിറ്റി ഇവിടെ എന്താ സംഭവിക്കുക? ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. ഇവിടെ ഇൻഡെക്സ് എന്നിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കും, B not equal to zero ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ജനറൽ ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഈ താഴെ എഴുതിയ പോലെ ഇക്വേഷൻ കിട്ടും, constant plus mu into d u by d y raise to n where n greater than one. അപ്പൊ ഈ ഗ്രാഫിൽ നോക്കുക നിങ്ങൾ, ഈ റിയോപാക്റ്റിക്കിന്റെ കേസിൽ എങ്ങനെയാ ഉണ്ടാവുക? നമ്മുടെ ടൈം ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ചിട്ട് വിസ്കോസിറ്റി കൂടി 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 വരും. ഓക്കെ, വിസ്കോസിറ്റി കൂടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ റിയോപാക്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ജിപ്സം സൊല്യൂഷൻ ഇൻ വാട്ടർ നമ്മൾ എപ്പോഴും എക്സാമ്പിൾ ആയിട്ട് പറയുന്ന ഒരു കേസാണ് ജിപ്സം സൊല്യൂഷൻ എന്തിന്റെ എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ റിയോപാക്റ്റിക് ഫ്ലൂയിഡിന്റെ എക്സാമ്പിൾ ആണ്. അപ്പോൾ നമ്മൾ ടൈപ്പ് ഓഫ് ഫ്ലൂയിഡിൽ പറഞ്ഞ ഇമ്പോർട്ടന്റ് ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ്സ് എന്ന് പറയുന്നത് ഐഡിയൽ ഫ്ലൂയിഡ്. ഐഡിയൽ ഫ്ലൂയിഡ് എന്തായിരിക്കും? ഇൻവിസിഡ് ഫ്ലൂയിഡ് ആയിരിക്കും, ഇൻകംപ്രസിബിൾ ഫ്ലൂയിഡ് ആയിരിക്കും. അതായത് മ്യൂ സീറോ ആയിരിക്കും, ഷിയർ സ്ട്രെസ് സീറോ ആയിരിക്കും. അതൊരു ഇമാജിനറി ഫ്ലൂയിഡ് ആണ്. Next real fluid. Real fluid എന്ന് വെച്ചാൽ നമ്മുടെ റിയൽ ലൈഫിൽ വിസ്കോസിറ്റി ഉള്ള എല്ലാ ഫ്ലൂയിഡിനെയും നമ്മൾ റിയൽ ഫ്ലൂയിഡ് എന്ന് പറയും. ഇനി ഈ റിയൽ ഫ്ലൂയിഡിനെ നമുക്ക് നോൺ ന്യൂട്ടോണിയൻ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് ക്ലാസിഫൈ ചെയ്യാം. ന്യൂട്ടോണിയൻ ഫ്ലൂയിഡിൽ വരുന്നതാണ് എന്ത്? Newton's law of viscosity obey ചെയ്യുന്ന എല്ലാ ഫ്ലൂയിഡ്സിനെയും നമുക്ക് ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് എന്ന് പറയാം. Newton's law of viscosity obey ചെയ്യാത്ത ഫ്ലൂയിഡ്സിനെ നമുക്ക് എന്ത് പറയാം? നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സ് എന്ന് പറയാം. ഈ നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സിന്റെ സ്റ്റഡീനെയാണ് നമ്മൾ റിയോളജി എന്ന് പറയുന്നത്. നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്സിനെ തന്നെ നമുക്ക് ടൈം ഡിപ്പെൻഡന്റ് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡും ടൈം ഇൻഡിപെൻഡന്റ് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡും അങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ടൈം ഡിപ്പെൻഡന്റിൽ വരുന്നതാണ് ഐഡിയൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ബിങ്കം പ്ലാസ്റ്റിക് ഫ്ലൂയിഡ്, അതുപോലെ തന്നെ സ്യൂഡോ പ്ലാസ്റ്റിക് ഫ്ലൂയിഡ്, പിന്നെ ഡൈലാറ്റന്റ് ഫ്ലൂയിഡ്. ഇതത്രയും ടൈം ഇൻഡിപെൻഡന്റ് ഫ്ലൂയിഡിൽ വരുന്നത്. Time independent non Newtonian fluid ആണ് pseudo plastic, Bingham plastic fluid, pseudo plastic fluid, dilatant fluid. ഇനി ടൈം ഡിപ്പെൻഡന്റ് ഷിയർ അപ്ലൈ ചെയ്യുന്ന ടൈം റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫ്ലൂയിഡ്സിൽ വരുന്നതാണ് തിക്സോട്രോപിക് ഫ്ലൂയിഡ്, റിയോപെക്റ്റിക് ഫ്ലൂയിഡ്. അപ്പോൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ്സും അതിന്റെ എക്സാമ്പിൾസും അതിന്റെ പ്രോപ്പർട്ടീസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യനിൽ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസിന്റെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ടോപ്പിക്കാണ് കവർ ചെയ്യുന്നത്. ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസിലെ നെക്സ്റ്റ് ടോപ്പിക്കുകൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും.
നിങ്ങൾ diploma or B Tech in mechanical or automobile അല്ലെങ്കിൽ തതുല്യമായ യോഗ്യതയുള്ളവരാണോ?
ടെക്നിക്കൽ മേഖലയിലെ ഗ്ലാമറസ് യൂണിഫോം പോസ്റ്റാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ എ എം വി ഐ അഥവാ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പരീക്ഷ നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ നേരത്തെ തയ്യാറെടുക്കാം. അതും കഴിഞ്ഞ എ എം വി ഐ പരീക്ഷയിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിജയികളെ സൃഷ്ടിച്ച സ്ഥാപനമായ Tech P S സിയുടെ Assistant Motor Vehicle Inspector long term ബാച്ചിനൊപ്പം. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ഇന്ററാക്ഷൻസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ, Topic wise exams with feedback, full syllabus based model exams with feedback, course validity till exam date എന്നീ സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും Tech P S സിയുടെ ഓഫർ പ്രൈസായ ഏഴായിരം രൂപയ്ക്ക്. ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.